ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് ഓണപ്പരീക്ഷയുടെ ഭാഗമായിട്ട് മാത്സിൻ്റെ എക്സാമാണ് നടന്നത്. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ പരീക്ഷ, ഇതിൻ്റെ ആൻസർ കീ എന്താണ് എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ വീഡിയോകൾ ഈ വർഷം ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്സ് എക്സാം ആയിരുന്നു ഇന്ന്. മാത്സ് എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികളിൽ ഒരു വിഭാഗം കുട്ടികൾക്ക് ഇന്ന് പരീക്ഷ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് എഴുതാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ അതേസമയം വലിയൊരു വിഭാഗം കുട്ടികൾക്ക് പ്രതീക്ഷ പോലെ ഒന്നും എഴുതാൻ കഴിഞ്ഞില്ല എന്നും അല്പം ബുദ്ധിമുട്ടാണ് എന്നും പറയുന്നുണ്ട്. സാധാരണഗതിയിൽ എല്ലാ വർഷവും മാത്സിൻ്റെ ഒരു ഫീഡ്ബാക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ് വരാറുള്ളത്. മാത്സ് എന്ന സബ്ജക്റ്റിൻ്റെ പ്രത്യേകത കൊണ്ടാണോ എന്നറിയില്ല, ഒരിക്കലും എല്ലാ കുട്ടികളും എളുപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു മാത്സ് പരീക്ഷ നടന്നിട്ടില്ല. ഈ വർഷവും അങ്ങനെ തന്നെയാണ്. കുറേ വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ പരീക്ഷ നല്ല രീതിയിലൊക്കെ എഴുതാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതേസമയം മാത്സ് ബുദ്ധിമുട്ടുള്ള കുട്ടികളാണോ അല്ലെങ്കിൽ ചോദ്യപേപ്പറിൻ്റെ പ്രശ്നം കൊണ്ടാണോ അറിയില്ല, കുറേ കുട്ടികളൊക്കെ ടഫായിരുന്നു, വിചാരിച്ച പോലെ അങ്ങോട്ട് എഴുതാൻ കഴിഞ്ഞിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഇതാണ് വിദ്യാർത്ഥികളിൽ നിന്ന് ലഭിക്കുന്ന ഫീഡ്ബാക്ക്. നിങ്ങൾ ഇതിലേത് കാറ്റഗറിയിൽ പെടുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതേപോലെ മാത്സിൻ്റെ ആൻസർ കീ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് ആൻസർ കീ പെട്ടെന്ന് വന്നിരുന്നു, അതേപോലെ മാത്സിൻ്റെ ആൻസർ കീ വന്നോളുന്നില്ല. എങ്കിലും ഇപ്പോൾ ഓൾമോസ്റ്റ് അതിൻ്റെ ആൻസർ കീ ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നില്ല, മറിച്ച് ഈ ആൻസർ കീ ലഭിക്കുന്ന ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കീയിലും കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുത്തിട്ടുണ്ട്. ആൻസർ കീ ലഭിക്കുന്ന, അതായത് മാത്സിൻ്റെ ആൻസർ കീ ലഭിക്കുന്ന ലിങ്ക് ഫസ്റ്റ് കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറിയാൽ നിങ്ങൾക്ക് ഇന്നത്തെ മാത്സ് പരീക്ഷയുടെ ആൻസർ കീ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. നിങ്ങൾ എഴുതിയ ഉത്തരങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഒന്ന് പരിശോധിക്കാവുന്നതുമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇപ്പോൾ തന്നെ ചെയ്യുക. സോ അടുത്ത വീഡിയോ ഉടൻ വരും. മലയാളം പരീക്ഷയാണ്, അല്ലെങ്കിൽ ഫസ്റ്റ് ലാംഗ്വേജ് എക്സാമാണ് നാളെ. അതുമായി ബന്ധപ്പെട്ട് വീണ്ടും കാണാം. Thank you.